ബ്രിട്ടീഷ് മ്യൂസിയത്തിലെ പൗരാണിക ശേഖരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഈ കാണുന്നത്. ക്യൂൻ ഓഫ് നൈറ്റ് റിലീഫ് എന്നറിയപ്പെടുന്ന ശില്പമാണിത്. ബി സി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറിലെ ഈ ശില്പം ബാബിലോണിയക്കാരുടെ ഇഷ്ടദൈവമായ ഇഷ്താർ ദേവതയുടേതാണ്. ഏഷ്യ, ലിസിയ, സാന്തോ, നെറിയൻ, പയാവ എന്നിവിടങ്ങളിലെ ശവകുടീരങ്ങളിൽ നിന്നുള്ള പേടകങ്ങളും ശവസംസ്കാര സമയത്ത് മൃതദേഹത്തോടൊപ്പം അടക്കം ചെയ്ത ഗാർഹിക ഭൗതിക വസ്തുക്കളുമാണ് ഇവിടെ സൂക്ഷിച്ചിട്ടുള്ള പുരാവസ്തുക്കളിൽ പ്രധാനപ്പെട്ടവ. ബി സി നാലാം നൂറ്റാണ്ടിലെ ഹാലികർണാസോഡിൻ്റെ മുസോളിയത്തിൽ നിന്നുള്ള ചരിത്രശേഷിപ്പുകൾ പോലും ബ്രിട്ടീഷ് മ്യൂസിയത്തിലുണ്ട് എന്നറിയുമ്പോഴാണ് ഈ ചരിത്ര പൈതൃകത്തിൻ്റെ പ്രാധാന്യം നാം തിരിച്ചറിയുന്നത്. സ്വർണത്തിൽ നിർമ്മിച്ച ധാരാളം വസ്തുക്കൾ ബ്രിട്ടീഷ് മ്യൂസിയത്തിലെ ശേഖരത്തിലുണ്ട്. സ്വർണപാത്രങ്ങൾ, സ്വർണത്തളികകൾ, സ്വർണാഭരണങ്ങൾ, സ്വർണ്ണ നൂൽ തുന്നിയ വസ്ത്രങ്ങൾ, ആയുധങ്ങൾ, അലങ്കാരങ്ങൾ എന്നിവയെല്ലാം ഇതിലുൾപ്പെടും. നൂറ്റാണ്ടുകളുടെ സ്വർണക്കലവറ എന്നാണ് ബ്രിട്ടീഷ് മ്യൂസിയത്തിലെ സ്വർണശേഖരത്തെ വിളിക്കുന്നത്. സ്വർണശേഖരത്തിൽ ഏറ്റവും വലുതും പ്രാചീനവുമാണ് ഇക്കാണുന്ന ശിരോഅലങ്കാരം. മോൾഡ് ഗോൾഡ് ക്യാപ്പ് എന്നാണ് ഈ സ്വർണത്തൊപ്പിയുടെ പേര്. വെങ്കലയുഗത്തിൽ നോർത്ത് വെയിൽസിൽ നിർമ്മിച്ചതെന്ന് കരുതുന്ന ഈ സ്വർണത്തൊപ്പി ബി സി ആയിരത്തി അറുന്നൂറിൽ രാജ്ഞിമാരുടെ ശിരോഅലങ്കാരമായിരുന്നു. ഷീറ്റ് ഗോൾഡ് വർക്കിന് ഇന്നുള്ളതിൽ വെച്ച് മകുടോദാഹരണമാണ് മോൾഡ് ഗോൾഡ് ക്യാപ്പ് എന്ന ഈ തൊപ്പി. ഇന്ന് കാണുന്ന യന്ത്രങ്ങളും ഉപകരണങ്ങളും ഒന്നുമില്ലാതെ അന്നത്തെ തട്ടാന്മാർ എങ്ങനെ ഇത്ര മനോഹരമായി ഇത് കൊത്തിയെടുത്തു എന്നത് എന്നെ തെല്ലൊന്നുമല്ല അതിശയിപ്പിച്ചത്. ക്രിസ്തുവിൻ്റെ അപദാനങ്ങൾ വാഴ്ത്തുന്ന ചിത്രലേഖനങ്ങളാണിവ. നാലാം നൂറ്റാണ്ടിൽ സിറിയയിൽ നിന്നുമാണ് ഇവ കണ്ടെടുത്തത്. മൊസൈക്ക് കല്ലിലാണ് ഈ ചിത്രലിപികൾ കൊത്തിയെടുത്തിരിക്കുന്നത്. സ്വർണപാത്രങ്ങളുടെ കൂട്ടത്തിൽ എടുത്തു പറയേണ്ട ഒന്നാണ് ഈ royal gold cup. Saint Agnes ഉപയോഗിച്ചിരുന്നത് എന്ന് വിശ്വസിക്കുന്ന പാത്രമാണിത്. എ ഡി ആയിരത്തി മുന്നൂറ്റി എഴുപതിലായിരിക്കണം ഇതിൻ്റെ നിർമ്മാണം. ലഭ്യമായ വിവരമനുസരിച്ച് മധ്യകാല ഫ്രഞ്ച് പ്ലേറ്റിംഗ് സാങ്കേതിക വിദ്യയിൽ നിർമ്മിച്ച വസ്തുക്കളിൽ ശേഷിക്കുന്ന ഒരേ ഒരു പുരാവസ്തുവും ഈ റോയൽ ഗോൾഡ് കപ്പ് തന്നെ. യുദ്ധകാലത്ത് ആംഗ്ലോ സാക്സൺ വിഭാഗം ഉപയോഗിച്ചിരുന്ന ശിരോരക്ഷാ കവചം അഥവാ ഹെൽമറ്റാണ് ഇക്കാണുന്നത്. സറ്റൻ who എന്നാണ് ഇത്തരം ഹെൽമറ്റുകൾ അറിയപ്പെട്ടിരുന്നത്. എ ഡി ഏഴാം നൂറ്റാണ്ടിന് മുമ്പ് വരെ ഇത്തരം ഹെൽമറ്റുകൾ ഉപയോഗിച്ചിരുന്നു. ഇന്ത്യയിൽ നിന്നുള്ള ക്രിസ്റ്റലിൽ തീർത്ത ചരിത്രശേഷിപ്പാണ് ഈ കാണുന്നത്. എ ഡി ഒന്നാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ഈ ക്രിസ്റ്റൽ ശില്പം ഗാന്ധാരം എന്ന സ്ഥലത്തു നിന്നുമാണ് കണ്ടെത്തിയിരിക്കുന്നത്.
ഇന്തോനേഷ്യയിലെ ഇസ്താർ ടെമ്പിളിൽ പര്യവേഷണം നടത്തിയ ചരിത്ര പണ്ഡിതന്മാരാണ് ഈ കൂറ്റൻ സിംഹത്തിന്റെ കളിമൺ ശില്പം കണ്ടെത്തിയത്. ലോകരാജ്യങ്ങളിലെ എല്ലാ സംസ്കാരങ്ങളെയും സമന്വയിപ്പിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ഇടമാണ് ബ്രിട്ടീഷ് മ്യൂസിയം എന്ന് പറയുന്നതിൽ തെറ്റില്ല. കാലഘട്ടത്തിന്റെ ക്രമമനുസരിച്ച്, രാഷ്ട്രങ്ങളുടെ പ്രത്യേകതകളനുസരിച്ച്, കണ്ടെടുത്ത വസ്തുക്കളുടെ പ്രാധാന്യമനുസരിച്ചാണ് ബ്രിട്ടീഷ് മ്യൂസിയത്തിൽ ഓരോ ചരിത്രരേഖയും സൂക്ഷിച്ചിരിക്കുന്നത്. ആധുനികമോ പുരാതനമോ വലുതോ ചെറുതോ ഏതുമാകട്ടെ, ഇവിടെ വന്നാൽ ചരിത്രത്തെ നേരിട്ട് വായിക്കാം. കേട്ടാൽ ഒരുപക്ഷെ ലോകം ഞെട്ടുന്നതാണ് ബ്രിട്ടീഷ് മ്യൂസിയത്തിലെ ചരിത്രശേഖരം. ഒരു കോടി മുപ്പത് ലക്ഷം സാധനങ്ങൾ, ഏഴ് കോടി ശിലാലിഖിതങ്ങളും പ്രതിമകളും, ഒരു കോടി അമ്പത് ലക്ഷം പുസ്തകങ്ങൾ. ഇങ്ങനെ നീളുന്നു ബ്രിട്ടീഷ് മ്യൂസിയത്തിലെ വമ്പൻ ശേഖരം. എന്നാൽ ആകെയുള്ളതിൽ ഒരു ശതമാനം സാധനങ്ങൾ പോലും ഇവിടെ പ്രദർശനത്തിന് വെച്ചിട്ടില്ല. എല്ലാം ബ്രിട്ടീഷ് മ്യൂസിയത്തിന്റെ അറകളിൽ നന്നായി സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ നിന്നും അനവധി മഹാന്മാർ ബ്രിട്ടീഷ് മ്യൂസിയത്തിന് എണ്ണമറ്റ ചരിത്രശേഷിപ്പുകൾ സംഭാവനയായി നൽകിയിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ടിൽ കിങ് ജോർജ് മൂന്നാമൻ അറുപത്തി അയ്യായിരം പുസ്തകങ്ങളും പത്തൊമ്പതിനായിരം മാപ്പുകളും ആയിരക്കണക്കിന് ഖനനം ചെയ്ത് കണ്ടെടുത്ത സാധനങ്ങളും ബ്രിട്ടീഷ് മ്യൂസിയത്തിന് സംഭാവനയായി നൽകി. അജ്ഞാത ദേശങ്ങൾ തേടി സമുദ്രയാത്ര നടത്തിയ ക്യാപ്റ്റൻ കൂക്കും തന്റെ ശേഖരത്തിലുണ്ടായിരുന്ന വിവിധ ഭൂഖണ്ഡങ്ങളിൽ നിന്നും ശേഖരിച്ച മാനുസ്ക്രിപ്റ്റുകളും പ്രതിമകളും ബ്രിട്ടീഷ് മ്യൂസിയത്തിന് നൽകിയിട്ടുണ്ട്. ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള കല്ലുകൾ, നാണയങ്ങൾ, പെയിന്റിങ്ങുകൾ, കൽത്തൂണുകൾ, എണ്ണമറ്റ സാധനങ്ങൾ എന്നിവയെല്ലാം മ്യൂസിയത്തിന് ഇന്ന് സ്വന്തമാണ്. സർ വില്യം ഹാമിൽട്ടൺ നേപ്പിൾസിൽ നിന്നും കൊണ്ടുവന്ന ആയിരക്കണക്കിന് ശില്പങ്ങളും ഗ്രീക്ക്, റോമൻ, ഈജിപ്ഷ്യൻ ചരിത്രവസ്തുക്കളും ബ്രിട്ടീഷ് മ്യൂസിയത്തിന് കൈമാറിയിരുന്നു. ഓട്ടോമൻ തുർക്കികളുടെ കാലത്ത് ശേഖരിച്ച പരിശുദ്ധ ഖുറാന്റെ ഒരു വലിയ ശേഖരവും ബ്രിട്ടീഷ് മ്യൂസിയത്തിലുണ്ട്. വലിപ്പത്തിൽ തീരെ ചെറുതുമുതൽ മൃഗത്തിന്റെ തോലിലും പാറക്കഷ്ണങ്ങളിലും എഴുതിയ ഖുറാൻ വാക്യങ്ങളാണ് മറ്റൊരു സവിശേഷത. ഇതെല്ലാമാണ് ബ്രിട്ടീഷ് മ്യൂസിയത്തിന്റെ ഖ്യാതി ലോകോത്തരമാകാൻ കാരണം എന്ന് കരുതുന്നു.
അപൂർവതകളുടെ കാര്യത്തിൽ ലോകത്ത് ബ്രിട്ടീഷ് മ്യൂസിയം വേറിട്ട് നിൽക്കുന്നു. ഇംഗ്ലീഷ് ഭാഷയുടെ തലവര മാറ്റിമറിച്ച ബിക്കോൾഫിൻ്റെ അവശേഷിക്കുന്ന ഏക പുസ്തകം ഇവിടെയാണുള്ളത്. വിശ്വസുന്ദരി, നൂറ്റാണ്ടുകളുടെ സൗന്ദര്യ റാണി ക്ലിയോപാട്രയുടെ മമ്മി ബ്രിട്ടീഷ് മ്യൂസിയത്തിലാണുള്ളത്. നൂറ്റാണ്ടിൻ്റെ നാല് അത്ഭുതങ്ങളിലൊന്നായ ഹാലിക്കർനാസിൻ്റെ മുസോളിയവും ബ്രിട്ടീഷ് മ്യൂസിയത്തിൽ തന്നെ. ഈജിപ്ത് കഴിഞ്ഞാൽ ഏറ്റവുമധികം മമ്മികൾ സൂക്ഷിച്ചിരിക്കുന്നതും അമൻഹോട്ടപ്പ് രാജാവിൻ്റെ മമ്മി സൂക്ഷിച്ചിരിക്കുന്നതും ബ്രിട്ടീഷ് മ്യൂസിയത്തിലാണ് എന്നറിയുമ്പോഴാണ് ഈ ചരിത്ര വിസ്മയത്തിൻ്റെ ആഴവും പരപ്പും വാക്കുകൾക്കതീതമായ വിശാലതയും നമ്മൾ തിരിച്ചറിയുന്നത്. ഇതിനെല്ലാം പുറമേ എന്നെ അത്ഭുതപ്പെടുത്തുന്ന മറ്റൊരു കാഴ്ച തേടിയാണ് ഞാൻ ബ്രിട്ടീഷ് മ്യൂസിയത്തിലെത്തിയത്. ഇന്ത്യയുടെ, കേരളത്തിൻ്റെ അല്ല, തിരുവിതാംകൂറിൻ്റെ യശസ്സിനും കീർത്തിക്കും ഐശ്വര്യത്തിനും നിദാനമായ ശ്രീപത്മനാഭസ്വാമിയുടെ ഒരു വിഗ്രഹവും ബ്രിട്ടീഷ് മ്യൂസിയത്തിലുണ്ടെന്ന് ഞാൻ മുമ്പേ അറിഞ്ഞിരുന്നു. അത് കാണണം. എൻ്റെ പത്മനാഭസ്വാമിയെ അടുത്ത് കാണാൻ കിട്ടുന്ന അവസരങ്ങളൊന്നും ഞാൻ പാഴാക്കാറില്ല. മിനുസമേറിയ പ്രതലങ്ങളിലൂടെ കണ്ണാടി പോലെ തെളിഞ്ഞ മുറികൾ കടന്ന് യൂറോപ്പിലെ ഏറ്റവും വലിയതും വൃത്തിയുള്ളതുമായ കെട്ടിടത്തിൻ്റെ മുറികളിലൂടെ ക്യാമറയുമായി ഞാൻ എൻ്റെ ശ്രീപത്മനാഭസ്വാമിയെ തേടി മുന്നോട്ട് നടന്നു. ഞാൻ എൻ്റെ നടത്തത്തിൻ്റെ വേഗത കൂട്ടി. കാരണം സമയം രാത്രിയായി വരുന്നു. ഈസ്റ്റ് ഹാമിലാണ് എൻ്റെ താമസം. രാത്രിയിൽ അണ്ടർഗ്രൗണ്ട് റെയിൽവേ വഴിയാണ് എനിക്ക് പോകേണ്ടത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് പുറത്തിറങ്ങണം. സിന്ധു നദീതട സംസ്കാരത്തിൻ്റെ ബാക്കി പത്രമാണ് ഈ വിഗ്രഹം. ബി സി രണ്ടായിരത്തിൽ ഹാരപ്പ, മോഹൻജദാരോ എന്നിവിടങ്ങളിൽ നടത്തിയ ഖനനത്തിൽ നിന്നും ലഭിച്ചതാണ് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്ന പുരാവസ്തുക്കളെല്ലാം. മൺപാത്രങ്ങൾ, വിഗ്രഹങ്ങൾ, ആയുധങ്ങൾ, നാണയങ്ങൾ എല്ലാമുണ്ട് ഇക്കൂട്ടത്തിൽ. തിരുവിതാംകൂർ രാജവംശത്തിന്റെ ശംഖുമുദ്രയാണ് ഇത്. തടിയിൽ തീർത്ത ഈ മുദ്ര ഞാൻ എത്രയോ വട്ടം അടുത്തു കണ്ടതാണ്. ശ്രീ ചിത്തിര തിരുനാളുമായും അനുജൻ തമ്പുരാനായ ശ്രീ ഉത്രാടം തിരുനാൾ മഹാരാജാവുമായും അടുത്തുനിന്ന് ഇടപഴകാൻ സാധിക്കുന്നതിനും എത്രയോ കാലം മുമ്പ് തന്നെ ഈ രാജമുദ്ര എൻ്റെ മനസ്സിൽ ഇടം തേടിയിരുന്നു. തിരുവിതാംകൂറിൽ മാറ്റങ്ങളുടെ വസന്തകാലം സൃഷ്ടിച്ച പൊന്നുതമ്പുരാൻ ശ്രീ ചിത്തിര തിരുനാളിനെയും തിരുവിതാംകൂറിൻ്റെ കുലദൈവമായ ശ്രീ പത്മനാഭസ്വാമിയെയും ഒരു നിമിഷം ഞാൻ ഓർമ്മിച്ചുപോയി. ഇന്ത്യയുടെ നൂറ്റാണ്ട് പഴക്കമാർന്ന ഭൂപടത്തിൽ തിരുവിതാംകൂറിൻ്റെ തലസ്ഥാനമായി പത്മനാഭപുരം എന്ന പേരും ഞാൻ കണ്ടു.
പതിനെട്ടാം നൂറ്റാണ്ടിൽ മധുരയിൽ നിന്നും കിട്ടിയ ഉമാമഹേശ്വര സംയോഗത്തിന്റെ മ്യൂറൽ അഥവാ ചുമർചിത്രവും അതിന്റെ വിശദീകരണങ്ങളുമാണ് ഇവിടെ. മഹാവിഷ്ണു, മഹാലക്ഷ്മി, വിഷ്ണുവിന്റെ ചില അവതാര രൂപങ്ങൾ എല്ലാം ഇവിടെ പ്രദർശനത്തിനുണ്ട്. നൂറ്റാണ്ടുകൾ പഴക്കമാർന്ന ഈ കൽവിഗ്രഹങ്ങളെല്ലാം ഇന്നും ഐശ്വര്യം വിതറിയാണ് നിൽപ്പ്. ലക്ഷ്മിയെ ഐശ്വര്യത്തിന്റെ മാത്രമല്ല ഭൂമിയുടെ ദേവത കൂടിയാണെന്ന് പരാമർശിച്ചിരിക്കുന്നതും ഞാൻ ശ്രദ്ധിച്ചു. ഇതെല്ലാം കണ്ടു നിൽക്കുമ്പോഴും ചിന്ത മുഴുവൻ എൻ്റെ പത്മനാഭസ്വാമി എവിടെ എന്നതായിരുന്നു. എൻ്റെ കണ്ണുകളും ക്യാമറയും സ്വാമിയുടെ വിഗ്രഹം തെരഞ്ഞുകൊണ്ടേയിരുന്നു. ഭഗവാൻ കൃഷ്ണൻ പുല്ലാങ്കുഴൽ വായിച്ചിരിക്കുന്ന ശില്പമായിരുന്നു അടുത്തത്. പന്ത്രണ്ടാം നൂറ്റാണ്ടിനൊടുവിൽ ചേരരാജാക്കന്മാരുടെ ഭരണകാലത്താണ് ഈ കൃഷ്ണവിഗ്രഹം കൊത്തിയുണ്ടാക്കിയതത്രേ. കൃഷ്ണവിഗ്രഹം കണ്ടു നിൽക്കവേ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ ഭക്തിമഴ പെയ്യിച്ചുകൊണ്ട് തൊട്ടടുത്തായി അനന്തശായിയായ ഭഗവാൻ ശ്രീപത്മനാഭസ്വാമി. അനന്തനുമേൽ പള്ളിയുറങ്ങുന്ന എൻ്റെ സ്വാമിയുടെ മുന്നിൽ ഞാനെല്ലാം മറന്ന് ഒരു നിമിഷം തൊഴുതു നിന്നു. മ്യൂസിയത്തിൽ ഏറ്റവും ഉയർന്ന ഭാഗത്താണ് മഹാവിഷ്ണുവിനെയും വിഷ്ണുവിൻ്റെ അവതാരങ്ങളെയും സ്ഥാപിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ പ്രപഞ്ചശക്തിയുടെ മുൻകൂട്ടിയുള്ള തീരുമാനമായിരിക്കാം ബ്രിട്ടീഷ് മ്യൂസിയത്തിൽ മഹാവിഷ്ണുവിന് ഇത്ര ഉയർന്ന സ്ഥാനം കിട്ടാൻ കാരണം. ഇതെല്ലാം ചിന്തിച്ചുകൊണ്ട് നിന്ന് ആ വിശ്വരൂപം ക്യാമറയിൽ പകർത്തവേ എവിടെ നിന്നോ പോക്കുവെയിൽ ഭഗവാന്റെ ശിരസിൽ ചിതറി വീണു. അത് പത്മനാഭസ്വാമിയുടെ ശിരസിന് ചുറ്റും മുഖത്തും ഒരലൗകിക ആനന്ദം പൊഴിക്കുന്ന പ്രഭാപൂരമായി. ഒരുപക്ഷെ ലെൻസിന്റെ പ്രത്യേകതയിലാവാം അങ്ങനെ സംഭവിച്ചത്. എങ്കിലും ഭഗവാന്റെ ശിരസിൽ വീണ ആ പ്രകാശകണം, അതും ഞാൻ ക്യാമറയിൽ പകർത്തിക്കൊണ്ടിരുന്ന നിമിഷം അത് സംഭവിച്ചപ്പോൾ എനിക്കുണ്ടായ ആത്മനിർവൃതി അപാരമായിരുന്നു. ബ്രിട്ടീഷ് മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചിട്ടുള്ളത് അവിടെയുള്ള സമ്പൂർണ്ണ ശേഖരത്തിന്റെ ഒരംശം മാത്രമാണ്. അത്രയും കണ്ടപ്പോൾ തന്നെ അതെല്ലാം നൂറുവട്ടം കണ്ട നിറവോടെയും പത്മനാഭസ്വാമിയെ കണ്ടപ്പോൾ ആയിരം ക്ഷേത്രദർശനം നടത്തിയ നിർവൃതിയോടെയും ഞാൻ ബ്രിട്ടീഷ് മ്യൂസിയത്തിൽ നിന്നും ഇംഗ്ലണ്ടിലെ ഈസ്റ്റ്ഹാമിലേക്ക് മടങ്ങി.